നൂറ്റാണ്ടുകളായി ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പുരാണങ്ങളുടെയും ഭാഗമാണ് കടുവകൾ. ഇവയെ പലരും ആദരിക്കുന്നു. ഇവയെ രാജ്യത്തിന്റെ ദേശീയ മൃഗങ്ങളായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഓരോ പേരിലാണ് പ്രശസ്തമായ ഓരോ കടുവകളും അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ ഐക്കോണിക് കടുവകൾ അവരുടെ പേരുകൾ നേടിയത് എന്നറിയാമോ? വ്യത്യസ്തമായ ശാരീരിക സവിശേഷതകളെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയിലെ മിക്ക കടുവകൾക്കും പേര് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അവയുടെ ശരീരത്തിലെ വരകൾ അടിസ്ഥാനമാക്കിയാണ് പേര് നൽകിയിരിക്കുന്നത്. ഇതിവയെ പ്രത്യേകം തിരിച്ചറിയാൻ വനം വകുപ്പിനെ സഹായിക്കുന്നു. ചില കടുവകൾക്ക് അവയുടെ ശ്രദ്ധേയമായ സ്വഭാവങ്ങളും രീതികളും കാരണവും പേര് നൽകാറുണ്ട്. പ്രശസ്തമായ കടുവകളിൽ ആദ്യത്തേത് രൺതംബോർ നാഷണൽ പാർക്കിലെ മച്ലിയാണ്. ഇടത് കവിളിലെ മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള അടയാളത്തിന്റെ പേരിലാണ് രൺതംബോറിലെ രാജ്ഞിയായ മച്ലിക്ക് ഈ ഒരു പേര് ലഭിച്ചത്. പാർക്കിലെ കടുവകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും മച്ലി പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി ആറിനും ഇടയിൽ അവൾ പതിനൊന്ന് കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയത്. ഇത് ഈ പ്രദേശത്തെ കടുവകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അടുത്തത് ബാന്ധവ്ഗഡ് നാഷണൽ പാർക്കിലെ ബമേര. ബീറ്റു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രോഗിയായ പിതാവിനെ പുറത്താക്കിയ ശേഷം ബമേര എന്ന കടുവ ബാന്ധവ്ഗഡിലെ ഏറ്റവും വലുതും ആധിപത്യമുള്ള കടുവയായി മാറി. തന്റെ പ്രദേശം സംരക്ഷിക്കാൻ എതിരാളികളുമായി കടുത്ത യുദ്ധങ്ങൾ നടത്തിയ കടുവയാണ് ബമേര. എന്നാൽ പരിചയമുള്ളവർ നല്ല പെരുമാറ്റമുള്ള ഒരു കടുവയായാണ് ബമേരയെ വിശേഷിപ്പിച്ചത്. കോർബറ്റ് ടൈഗർ റിസർവിലെ പാരോ. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് ആദ്യമായി പാരോ തന്റെ അജ്ഞാത മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുള്ള ജിജ്ഞാസ ഉണർത്തുന്നത്. കോർബറ്റിൽ മറ്റ് രണ്ട് പെൺകടുവകളെ പുറത്താക്കിയ ശേഷം രാംഗംഗ നദിയുടെ ഇരു കരകളിലും തന്റെ ഭരണം ഉറപ്പിക്കുകയായിരുന്നു പാരോ. പെഞ്ച് നാഷണൽ പാർക്കിലെ കോളർവാലി. സ്പൈ ഇൻ the jungle എന്ന ഡോക്യുമെന്ററിയിൽ പ്രത്യക്ഷപ്പെട്ടതിന് പ്രശസ്തിയാണ് കോളർവാലി. ഇരുപത്തി ഒൻപത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ കടുവയാണിത്. പാർക്കിലെ കടുവകളുടെ എണ്ണം വർദ്ധിപ്പിച്ച കോളർവാലിക്ക് മാതരം അഥവാ പ്രിയപ്പെട്ട അമ്മ എന്ന വിളിപ്പേരും ലഭിച്ചിട്ടുണ്ട്. അടുത്തത് തഡോബ അന്ധാരി ടൈഗർ റിസർവിലെ മായയാണ്. തഡോബയിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന കടുവയാണ് മായ. കടുത്ത പ്രാദേശിക യുദ്ധങ്ങൾക്ക് പേരുകേട്ടതാണ് മായ എന്ന കടുവ. ചുരുങ്ങി വരുന്ന കടുവകളുടെ ആവാസ വ്യവസ്ഥയിൽ മായയുടെ പ്രതിരോധത്തിന്റെയും അതിജീവനത്തിന്റെയും കഥകൾ പലപ്പോഴും സഫാരി ഗൈഡുകൾ വിവരിച്ചു കൊടുക്കാറുണ്ട്. കൻഹ നാഷണൽ പാർക്കിലെ മുന്ന. കൻഹ രാജാവ് എന്നറിയപ്പെടുന്ന കടുവയാണ് മുന്ന. മുന്നയുടെ നെറ്റിയിൽ കാറ്റ് എന്ന വാക്കിനോട് സാമ്യമുള്ള വരകളുണ്ട്. ഇത് മുന്നയെ മറ്റു കടുവകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. മുന്നയുടെ പ്രസിദ്ധമായ പ്രാദേശിക പോരാട്ടങ്ങൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്നവയാണ്. മുന്നയുടെ മകൻ ചോട്ടാ മുന്നയും കൻഹയിൽ തന്റെ ആധിപത്യം തുടർന്നു വരികയാണ്. ബാന്ധവ്ഗഡ് നാഷണൽ പാർക്കിലെ കങ്കടി അഥവാ വിജയ്. ചോർബെഹ്റ ചക്രധാര പ്രദേശങ്ങൾ ഭരിച്ച കടുവയാണ് വിജയ് എന്നറിയപ്പെടുന്ന കങ്കടി. ലക്ഷ്മി എന്ന പേരുള്ള മറ്റൊരു കടുവയുമായുള്ള കഠിനമായ പോരാട്ടത്തിന് ശേഷം വിജയുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടിരുന്നു. എന്നിരുന്നാലും തന്റെ ആധിപത്യം തുടരുകയാണ് ചെയ്തത്. ഭയപ്പെടുത്തുന്ന വേട്ടക്കാരൻ എന്ന തന്റെ പ്രശസ്തി അവൾ ഉറപ്പിക്കുകയും ചെയ്തു.
ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലെ പ്രിൻസ്. കർണാടകയിലെ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിൽ നിന്നുള്ള പ്രിൻസ് എന്ന കടുവ പത്ത് മുതൽ പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഏഴ് വർഷത്തിലേറെയായാണ് തന്റെ പ്രദേശം കൈയടക്കി വെച്ചത്. കടുവയുടെ സാന്നിധ്യവും ഉച്ചത്തിലുള്ള ഗർജനവും പതിവായി രേഖപ്പെടുത്തിയിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.